Hi all, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ കഴിഞ്ഞ നവംബർ മുതൽ കേൾക്കുന്ന ഒരു കാര്യമായിരുന്നു ദേവസ്വം ബോർഡ് വിജ്ഞാപനം, അല്ലെ? ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് ഇപ്പൊ വിജ്ഞാപനം വരും, നവംബറിൽ വരും എന്ന് പറഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ റിക്രൂട്ട്മെന്റ് നടക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാത്തിരുന്ന ഒരു കാര്യമായിരുന്നു. അതിന്റെ വിജ്ഞാപനം ഇപ്പോഴാണ് വന്നത്. ഇന്നലെ നിങ്ങൾ എല്ലാവരും പത്രത്തിൽ കണ്ടിട്ടുണ്ടാവും, ഇന്നലെ രാത്രി വിജ്ഞാപനം വരും എന്ന് പറഞ്ഞിട്ട്. പക്ഷെ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ടില്ല, അത് ഉടനെ തന്നെ ആകും. ഓക്കെ, അപ്പോ വിജ്ഞാപനം വന്നിരിക്കുന്നത് കുറച്ചധികം പോസ്റ്റുകളിലേക്കാണ് ഇപ്പൊ വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഏകദേശം ഒരു പത്ത് നാൽപ്പതോളം പോസ്റ്റുകളിലേക്കുള്ള വിജ്ഞാപനമാണ് വന്നിരിക്കുന്നത്. അതിൽ എൽ ഡി ക്ലർക്ക് ഉണ്ട്, ഹെൽപ്പർ, സാനിറ്റേഷൻ വർക്കർ, ഗാർഡനർ, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് പോസ്റ്റുകളിലേക്കുള്ളത് നോട്ടിഫിക്കേഷൻ ആണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ഇതില് നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് എൽ ഡി ക്ലർക്ക് തന്നെയായിരുന്നു, അല്ലെ? ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കുള്ള എൽ ഡി ക്ലർക്കിന്റെ ഒരു പോസ്റ്റാണ് നമ്മളെല്ലാവരും കാത്തിരുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് നോക്കാം ഏതൊക്കെയാണ് പോസ്റ്റ് വന്നിരിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ ടോട്ടൽ നമ്പർ ഓഫ് വേക്കൻസി വന്നിരിക്കുന്നത് നാനൂറ്റി ഇരുപത്തി നാല് വേക്കൻസി ആണ് വന്നിരിക്കുന്നത്. എല്ലാ പോസ്റ്റുകളിലേക്കും കൂടി ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത്. എന്നാൽ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതായത് ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഏപ്രിൽ ഇരുപത്തിയെട്ട് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ ഇതില് അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. W W W dot K D R B dot Kerala dot G O V dot in. നമ്മളത് പിൻ ചെയ്തിടാം, ചാറ്റിൽ നമ്മൾ പിൻ ചെയ്തിടാം. അത് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട ആ ഒരു വെബ്സൈറ്റ് അല്ലെ, വെബ്സൈറ്റ് നമുക്ക് നിങ്ങൾ ആലോചിക്കുക. ദേവസ്വം ബോർഡാണിത്. അതുകൊണ്ട് തന്നെ പി എസ് സിയുടെ നിങ്ങളുടെ തുളസി പോർട്ടലിൽ വെച്ചിട്ട് അങ്ങനെയല്ല അപ്ലൈ ചെയ്യേണ്ടത്. ഇത് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾ അപ്ലൈ ചെയ്യാണ് വേണ്ടത്.
ഓക്കെ, അപ്പോൾ ആ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾ കയറുക. നിങ്ങൾ പ്രൊഫൈൽ ഓൾറെഡി ഉള്ളവരാണ് എങ്കിൽ, മുൻപ് ദേവജാലിക പോർട്ടൽ വഴി നിങ്ങൾ കയറിയിട്ടുള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ഓൾറെഡി നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റഡ് ആണ്, നിങ്ങൾക്ക് യൂസർ നെയിമും പാസ്വേഡും അടിച്ച് കയറിയാൽ മതിയായിരിക്കും. അല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? പുതിയൊരു പ്രൊഫൈല് ക്രിയേറ്റ് ചെയ്യണം. അതെന്താണ്? ഈ ഒരു വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ പ്രൊഫൈല് ക്രിയേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ആവുന്നേ ഉള്ളൂ ഈ ഒരു നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് വന്നിരിക്കുന്ന പോസ്റ്റുകളും അതിൻ്റെ വേക്കൻസികളും നോക്കാം. ഇവിടെ എൽ ഡി ക്ലർക്ക് ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കാണ് കേട്ടോ ഇതെല്ലാം വന്നിരിക്കുന്നത്. നാനൂറ്റി ഇരുപത്തിനാല് വേക്കൻസികളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കാണ്. അപ്പൊ അതിൽ ലോവർ ഡിവിഷൻ ക്ലർക്ക് വരുന്നത് മുപ്പത്തി ആറ് ഒഴിവാണ് വന്നിരിക്കുന്നത്. ഹെൽപ്പർ പതിനാല്, sanitation worker or sanitation worker Ayurveda നൂറ്റി പതിനാറ് വേക്കൻസിയാണ് ഉള്ളത്. ഗാർഡനർ ഒന്ന്, കൗബോയ് മുപ്പത്, ലിഫ്റ്റ് ബോയ് ഒൻപത്, റൂം ബോയ് നൂറ്റി പതിനെട്ട്, plumber, livestock inspector grade two, veterinary surgeon, L D typist രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അസിസ്റ്റന്റ് ലൈൻമാൻ, കീഴടം ക്ഷേത്രങ്ങളിലെ ശാന്തിക്കാർ, lab cleaner, Kalanilayam superintendent, Krishnanattam costume maker Asan, Krishnanattam stage assistant, Krishnanattam green room servant, താളം പ്ലെയർ, ടീച്ചർ മദ്ദളം, തിമില ടീച്ചർ, വർക്ക് സൂപ്രണ്ട്, ആനച്ചമയ സഹായി. വർക്ക് സൂപ്രണ്ട് പത്ത് വേക്കൻസിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. Assistant laboratory grade one, computer operator or data entry operator രണ്ട് വേക്കൻസിയാണ്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനത്തെയൊക്കെ ക്വാളിഫിക്കേഷൻ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. Computer special assistant, deputy system administrator, junior public health nurse ഒരു വേക്കൻസിയാണ്. മെഡിക്കൽ ഓഫീസർ ആയ, അതായത് ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കുള്ള ആയയാണ് ആറ് വേക്കൻസി. ഓഫീസ് അറ്റൻഡന്റ് ഗുരുവായൂർ സ്കൂളിലേക്ക്, ദേവസ്വത്തിന്റെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കുള്ള ഓഫീസ് അറ്റൻഡന്റ്, സ്വീപ്പർ സ്കൂളിലേക്ക് തന്നെയാണത്. Lab attender, lower division clerk English medium സ്കൂളിലേക്കുള്ള L D ക്ലർക്കാണത്, ഒരു വേക്കൻസിയാണ്. ടീച്ചർ, പിന്നെന്താണ് junior health inspector, driver, maddalam player, ഇങ്ങനെയൊക്കെ ആയിട്ടാണ് നാനൂറ്റി ഇരുപത്തിനാല് വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പല പോസ്റ്റുകളിലേക്കായിട്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് K D R B dot Kerala dot G O V dot in എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾ കയറിയിട്ട് നിങ്ങൾക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാം. പ്രൊഫൈൽ ഉള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് ആ പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ പുതിയൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാം. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, വെബ്സൈറ്റിൽ അങ്ങനെ അപ്ഡേറ്റ് ആയിട്ടില്ല, ഉടനെ തന്നെ അപ്ഡേഷൻ നമുക്ക് വെബ്സൈറ്റിൽ പ്രതീക്ഷിക്കാം.
അല്ലെ? അപ്പൊ ഇതിന്റെയൊക്കെ ക്വാളിഫിക്കേഷനിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെല്ലാം നിങ്ങൾ അപ്ലൈ ചെയ്യുക. മാത്രമല്ല ഇത് പേ പേയ്മെന്റ് ഉള്ള ഒരു പോസ്റ്റുകൾ തന്നെയാണ്. അതായത് അപ്ലൈ ചെയ്യാനായിട്ട് പേയ്മെന്റ് ഉണ്ട്. ഇപ്പൊ എൽ ഡി ക്ലർക്കൊക്കെയാണ് എങ്കിൽ ആദ്യം നമ്മൾ കണ്ടില്ലേ ഒന്നാമത്തെ വന്നത് തസ്തിക വന്നത് ഏതാണ്? എൽ ഡി ക്ലർക്കാണ്. എൽ ഡി ക്ലർക്ക് മുപ്പത്തി ആറ് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എൽ ഡി ക്ലർക്കിന് അപ്ലൈ ചെയ്യാനായിട്ട് ജനറൽ കാറ്റഗറിയിൽ പെട്ട ആൾക്കാരാണ് എങ്കിൽ അഞ്ഞൂറ് രൂപയാണ്. അതുപോലെ എസ് സി എസ് ടി ഇരുന്നൂറ്റി അൻപത് വീതവും ഒ ബി സി കാറ്റഗറിയിൽ പെട്ടവർക്ക് അഞ്ഞൂറ് തന്നെയാണ്. ഇ ഡബ്ല്യു എസ് സംവരണം ഉള്ളവർക്കും അഞ്ഞൂറ് രൂപ തന്നെയാണ്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് മാത്രമാണ് ഇരുന്നൂറ്റി അൻപത് രൂപ. ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആർക്കും ഈ ഒരു ഇതിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ പറഞ്ഞിട്ടുണ്ട് എൽ ഡി ക്ലർക്ക് തസ്തികയിലേക്ക് നിലവിലുള്ള മുപ്പത്തിയാറ് ഒഴിവുകളിലേക്ക് ദൈവത്തിലും ക്ഷേത്രാചാരങ്ങളിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. അവസാന തീയതി എന്ന് പറയുന്നത് ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതായത് ഏപ്രിൽ ഇരുപത്തി എട്ട് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അപേക്ഷിക്കുമ്പോൾ ഒപ്പം തന്നെ നിങ്ങൾ പേയ്മെന്റ് ചെയ്യേണ്ട കാര്യങ്ങളും കൂടെ നോക്കണം. പിന്നെ ഇവിടെ ആദ്യത്തെ നമ്മളെല്ലാവരും കാത്തിരുന്ന നോട്ടിഫിക്കേഷൻ ആണ് എൽ ഡി ക്ലർക്ക് എന്ന് പറയുന്നത് അല്ലെ? എൽ ഡി ക്ലർക്കില് ക്വാളിഫിക്കേഷൻ വരുന്നത് പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം എന്നാണ് പറഞ്ഞത്. അപ്പൊ പ്ലസ് ടു അല്ലെങ്കിൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണോ അതനുസരിച്ച് ഇക്വാലൻസി ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ചിട്ട് അപ്ലൈ ചെയ്യാം. അതിനോടൊപ്പം തന്നെ കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഡി സി എ തന്നെ വേണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഡി സി എ എന്ന് എടുത്തു പറഞ്ഞിട്ടൊന്നുമില്ല. പലപ്പോഴും ഉദ്യോഗാർത്ഥികളുടെ ഒരു ആശങ്കയായിരുന്നു ഡി സി എ വേണ്ടി വരുമോ എൽ ഡി ക്ലർക്കിന്. മുൻപും ഇതുപോലെ കമ്പ്യൂട്ടർ പരിജ്ഞാനം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കമ്പ്യൂട്ടർ പരിജ്ഞാനം മാത്രം മതിയാകും. അതായത് ഇന്ന ഒരു ക്വാളിഫിക്കേഷൻ വേണം എന്ന് ഇല്ല. ഡി സി എ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമ്പ്യൂട്ടർ പരിജ്ഞാനം തന്നെയാണ്. ഇനി അഥവാ പ്ലസ് ടു നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിൽ അതും കമ്പ്യൂട്ടർ പരിജ്ഞാനം തന്നെയാണ്. നിങ്ങൾ ബി സി എയോ എം സി എയോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്വാളിഫിക്കേഷനോ പോളിടെക്നിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്കത് എന്താണ് കമ്പ്യൂട്ടർ പരിജ്ഞാനത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ്. കാരണം എടുത്തു പറഞ്ഞിട്ടില്ല, ഡി സി എ എന്ന് എടുത്ത് പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പൊ മുപ്പത്തിയാറ് ഒഴിവുകളാണുള്ളത്. മൂന്ന് വർഷം തന്നെയാണ് ഇതിന്റെ കാലാവധി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനിടയ്ക്ക് മുപ്പത്തി ആറിൽ കൂടുതൽ വീണ്ടും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ ഈ ഒരു ലിസ്റ്റിൽ നിന്ന് തന്നെ ആളെ എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക. ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞിരിക്കുന്നത് ഏതിന് ഇതിനിടയ്ക്കാണെന്നറിയോ? രണ്ട് ഒന്ന് രണ്ട് ഒന്ന് എൺപത്തി ഒൻപതിന് എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരാണ് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റൂ കേട്ടോ. കാണുന്നില്ല അല്ലെ? ഇതിനിടയിൽ ജനിച്ചവരാണ് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് പതിനെട്ടിനും മുപ്പത്തി ആറിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാം. അതല്ലാതെ വേറെ ഏജ് റിലാക്സേഷന് പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കും മറ്റു പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവർക്കും നിയമാനുസൃതമായിട്ടുള്ള വയസ്സളവ് പറയുന്നുണ്ട്. അപ്പൊ മൂന്ന് വർഷം അഞ്ചു വർഷമൊക്കെ നമ്മൾ പറയില്ലേ ഒ ബി സി ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, അത് ഓൾറെഡി പറയുന്നുണ്ട്. ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് പതിനെട്ട് മുപ്പത്തി ആറ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതെല്ലാ പോസ്റ്റുകളിലേക്കും നിങ്ങൾ നോക്കുക. അതിപ്പോ ഞാൻ പറഞ്ഞത് എൽ ഡി ക്ലർക്കിന്റെ കാര്യമാണ്. പ്ലസ് ടു ആണ് വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിരിക്കുന്നത്. കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണം എന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് എൽ ഡി ക്ലർക്കിന്റെ കണ്ടോ, തസ്തികയുടെ പേര് lower division clerk, category number പൂജ്യം പൂജ്യം ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇത് പി എസ് സി അല്ല, ദേവസ്വം ബോർഡിന്റെ ആണെന്ന് വീണ്ടും ഓർക്കുക കേട്ടോ. devaswom board ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കാണ്. ശമ്പള സ്കെയിൽ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ് സ്കെയിൽ പറഞ്ഞിരിക്കുന്നത്. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം, കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. മുപ്പത്തി ആറ് ഒഴിവാണ്, നേരിട്ടുള്ള നിയമനമാണ്. ഇതൊക്കെയാണ് ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ്. അപ്പോൾ നമ്മൾ കാത്തിരുന്നൊരു നോട്ടിഫിക്കേഷനാണ്. കുറേ ആയിട്ട് കഴിഞ്ഞ നവംബർ മുതലേ നമ്മൾ പറയുന്നുണ്ട് അല്ലേ, കൂടുതൽ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുറച്ച് പേർക്കൊക്കെ ഡൗട്ട് ഉണ്ടാവും, താൽക്കാലിക ജീവനക്കാർ ഇപ്പോൾ ഓൾറെഡി ഉള്ളവര് അല്ലേ, അവരെ പിരിച്ചു വിട്ടിട്ട് പുതിയ നോട്ടിഫിക്കേഷൻ വരും എന്നൊക്കെ ഒരു വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ വിജ്ഞാപനത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. താഴോട്ട് പറയുമ്പോൾ മറ്റു വിവരങ്ങൾ പത്താമത്തെ കോളത്തിൽ മറ്റു വിവരങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഡീറ്റെയിൽ എല്ലാം പറയുന്നുണ്ട്. അതായത് താൽക്കാലിക ജീവനക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് വായിച്ചു നോക്കുക, നിങ്ങൾ അങ്ങനെ ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ് എങ്കിൽ. അപ്പൊ അപ്ലൈ ചെയ്യാനായിട്ട് വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, K D R B dot Kerala dot G O V dot in ആ ഒരു വെബ്സൈറ്റിൽ കയറുക. എന്നിട്ട് കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗം ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തവരാണ് എങ്കിൽ നിങ്ങൾക്ക് അതിൽ കയറി അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾ ഒന്നിൽ കൂടുതൽ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ എൽ ഡി ക്ലർക്ക് മാത്രമല്ല, ഇനിയും വരുന്ന പോസ്റ്റുകൾക്കൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുക, വേറെ വേറെ പോസ്റ്റുകളിലേക്കൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ വേറെ പേയ്മെന്റ് ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. മനസ്സിലായോ? ഒറ്റ പോസ്റ്റിലേക്കാണ് ഒരു പേയ്മെന്റ് ആണ്. ഒന്നിൽ കൂടുതൽ അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും, അതിനൊരു വിരോധവും ഇല്ല. പക്ഷെ എന്താണ് ഇവിടെ എന്തില്ല, വേറെ വേറെ പേയ്മെന്റ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ എന്താണ് ഇതിൽ വരെ ഇത് അധികം യോഗ്യതയിൽ ഇതിപ്പോ ഡിഗ്രി പാടില്ല അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. സാധാരണ എൽ ഡി ക്ലർക്കിന് അങ്ങനെ ഇതില്ല. ഒ എ ഒക്കെ വരുമ്പോഴാണ് ഡിഗ്രി ക്വാളിഫിക്കേഷൻ പാടില്ല എന്നൊക്കെ പറയാറുള്ളത്. അപ്പൊ അതൊക്കെ അങ്ങനത്തെ പോസ്റ്റുകളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പൊ അധിക യോഗ്യത പാടില്ല എന്ന് പറയുന്ന പോസ്റ്റുകളിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ചിലപ്പോൾ രണ്ട് പരീക്ഷകളൊക്കെ ഒരു ദിവസമൊക്കെ വരും. അപ്പൊ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ രണ്ട് പോസ്റ്റിലേക്കൊന്നും വെറുതെ അപ്ലൈ ചെയ്യണ്ട. പറ്റില്ല എങ്കിൽ നിങ്ങൾ വെറുതെ ആ ഒരു എമൗണ്ട് വേസ്റ്റ് ആക്കണ്ട എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ അധിക യോഗ്യത മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെയൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക, ഏതൊക്കെ പോസ്റ്റിലേക്ക് ഏതൊക്കെ യോഗ്യതകളാണ് ഉള്ളത് എന്ന് നോക്കുക. പിന്നെ പറയാനുള്ള കാര്യം സിലബസ് ആണ്. സിലബസ് എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കഴിഞ്ഞ പ്രാവശ്യം ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് വിളിച്ച സിലബസ് അനുസരിച്ചിട്ടാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ട് പോകുന്നത്. അവിടെ G K, English, Malayalam, maths, അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അത് ഏതൊരു പോസ്റ്റിനും ഉണ്ടായിരിക്കും. അതായത് ഈ ഒരു റിക്രൂട്ട്മെന്റ് വന്നിരിക്കുന്ന അല്ലെങ്കിൽ തസ്തിക വേക്കൻസി വന്നിരിക്കുന്ന എല്ലാ തസ്തികകളിലേക്കും ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടായിരിക്കും. പിന്നെ മറ്റു ഭാഗങ്ങളെല്ലാം തന്നെ അത് ആ പോസ്റ്റിന്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ലെവൽ മാറിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ടാവും നിങ്ങൾക്ക്, അല്ലെ? ഏതൊക്കെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കണം, ഏതൊക്കെ പരീക്ഷകൾക്കാണ് അല്ലെങ്കിൽ ഏതൊക്കെ വേക്കൻസിയാണ് ധാരാളം പോകുന്നത്, ഏറ്റവും കൂടുതൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തത് ഏതാണ്, ഇതിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. എന്നാലും കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയത് ഏത് പോസ്റ്റിലേക്കാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടാവും. അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ അതിനായിട്ട് നമ്മളൊരു ഫ്രീ വെബിനാറുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ ഫ്രീ വെബിനാറിൽ പങ്കെടുക്കുന്നതിനായിട്ട് ഈ ഒരു ക്ലാസ്സിന്റെ താഴെയായിട്ട്, ലൈവിന്റെ താഴെയായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ടായിരിക്കും. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പൊ അതിൽ നമ്മൾ വെബിനാറിന്റെ ഡേറ്റും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു എൽ ഡി ടൈപ്പിസ്റ്റിനെ നമ്മൾ ഓൾറെഡി ബാച്ച് തുടങ്ങിയിട്ടുണ്ട് അല്ലെ? കുറേ പേരൊക്കെ നമ്മുടെ കൂടെ കൂടിയിട്ട് കുറച്ച് കാലങ്ങളായി. കാരണം പറഞ്ഞില്ലേ, കഴിഞ്ഞ നവംബർ മുതൽ നമ്മൾ കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കുള്ള ഈ ഒരു നോട്ടിഫിക്കേഷൻ. അപ്പോൾ നമ്മൾ കുറച്ചു കാലമായിട്ട് നമ്മുടെ കൂടെ കൂടിയ ആൾക്കാരുണ്ട്. എന്നാൽ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാനിരിക്കുന്ന കുറച്ച് പേരുണ്ട് അല്ലെ? അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. അധികം താമസിക്കാതെ തന്നെ പരീക്ഷ വരും. കാരണം ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇനി ദേവസ്വം ബോർഡിന്റെ പുതിയ വെബ്സൈറ്റ് വരുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഓൺലൈൻ പരീക്ഷയിലേക്ക് മാറാനുള്ള കുറച്ച് പരിപാടികളൊക്കെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെ കുറെ കുറെ മാറ്റങ്ങൾ ദേവസ്വം ബോർഡിന്റെ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പരീക്ഷ വളരെ പെട്ടെന്ന് തന്നെയാകും. മാത്രമല്ല, ഇത് ഈ ഒരു പരീക്ഷ വരുന്നെന്ന് കഴിഞ്ഞ നവംബറിൽ നമ്മളോട് പറഞ്ഞപ്പോഴും മൂന്ന് മാസത്തിനുള്ളിൽ വേക്കൻസികളെല്ലാം നികത്തും, ഇങ്ങനെയൊക്കെയുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. കാരണം ഇതിങ്ങനെ കാത്തിരിക്കരുത്, ഇനി എക്സാം ഡേറ്റ് വരട്ടെ എന്നിട്ട് പഠിക്കാം, അങ്ങനെയല്ല. അപ്പൊ നമ്മൾ എന്തായാലും പഠിക്കാൻ തീരുമാനിച്ചു, അപ്പൊ ഇന്ന് മുതലേ പഠിച്ച് അങ്ങോട്ട് തുടങ്ങുക. പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ എൻക്വയറിക്ക് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ പുതിയ ബാച്ചാണ് ആരംഭിച്ചിരിക്കുന്നത്, എൽ ഡി ക്ലർക്ക് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായിട്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷന്റെ കൂടുതൽ വിവരങ്ങളുമായിട്ട് ഈ ഒരു ചാനലിൽ തന്നെ ഞങ്ങൾ വരും. അപ്പൊ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പഠിച്ചു തുടങ്ങാൻ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ തന്നെ ജോയിൻ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.